പറന്ന് നടക്കാൻ ആഗ്രഹമുള്ളവൻ ഇഴഞ്ഞു നടക്കുന്നവൻ്റെ കൂടെ കൂടരുത് എന്നാണ് സൈക്കോളജിസ്റ്റുകളും മോട്ടിവേഷൻ ട്രെയിനർമാരും പറയുന്നത്. എന്താണ് കാര്യം? എല്ലാവരുമായിട്ട് നമ്മൾ കൂട്ടുകൂടണ്ടേ? നമ്മൾ അങ്ങനെ ബലം പ്രയോഗിച്ചിട്ട് ഒരു ബലമൊക്കെ പിടിച്ച് ഞാൻ അവരുടെ അടുത്ത് കൂട്ടുകൂടത്തില്ല, ഇവരുടെ അടുത്ത് കൂട്ടുകൂടത്തില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണോ? ഇതിനകത്ത് കുറച്ച് ശരിയുമുണ്ട്, കുറേ തെറ്റ് ഉണ്ട്. പറന്ന് നടക്കാൻ ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സഹകരിക്കുന്നത്, നിങ്ങൾ എപ്പോഴും സഹകരിക്കുന്നത്, അത് ഓർത്തോണം. ആൾക്കാരോട് നമുക്ക് ചിരിക്കാം, കാര്യം പറയാം, സുഹൃത്തുക്കളാക്കാം. പക്ഷേ നമ്മൾ എപ്പോഴും സഞ്ചരിക്കുന്നത്, നമ്മൾ എപ്പോഴും കൂട്ടുകൂടുന്നത്, നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്, നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇഴഞ്ഞു നടക്കാൻ ആഗ്രഹമുള്ളവൻ്റെ അടുത്താണ്. ഞാൻ പറന്ന് നടക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ എന്തായിരിക്കും അർത്ഥം? അവൻ വിലക്കും, പറക്കരുത്, കുറച്ച് പറന്നാൽ നീ ചിറക് കരിഞ്ഞ് വീഴും, നിലത്ത് നിൽക്കടേ, ഇതൊക്കെയായിരിക്കും അവർ പറയുന്നത്. ഈ അവർ പറയാൻ കാര്യം എന്താണ്? അവരുടെ നിസ്സഹായതയാണ്. പറന്ന് നടക്കാൻ അവനറിയില്ല, അവന് ഇഴഞ്ഞു നടക്കാനേ അറിയൂ. പറന്ന് നടക്കാനുള്ള മനസ്സും അവനില്ല. ഈ will power ഒരു കാര്യമുണ്ട് പറന്ന് നടക്കണമെങ്കിൽ. അതില്ലാതെ ഇഴഞ്ഞു നടക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്ന, ഇഴഞ്ഞു നടക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരെടുത്ത് നമുക്ക് പറന്ന് നടക്കണം, ആകാശത്തിലേക്ക് ഉയരണം എന്നൊക്കെ പറഞ്ഞാൽ അവർ നിലവിളിക്കും, നിരുത്സാഹപ്പെടുത്തും. അത് അവരുടെ കുറ്റമല്ല, അവർ നമ്മളോടുള്ള അസൂയ കൊണ്ട് ആണെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് അസൂയ കാണും, ചിലർക്ക് അസൂയ കാണില്ല. പക്ഷേ അവരുടെ നിസ്സഹായതയാണ്. കാരണം അവർക്ക് അതിൽ കൂടുതൽ ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പറന്ന് നടക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കണം. പറന്ന് നടക്കാൻ നമ്മളെ സഹായിക്കുന്നവർ അവരാരൊക്കെയാണ്? ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് നെറ്റ്വർക്കിങ്ങിൻ്റെ ലോകമാണ്. അതായത് നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിംഗ് മാർക്കറ്റിംഗ് അല്ല, സഹകരണം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റും. ഇന്ന് ഇൻ്റർനെറ്റുണ്ട്, വാട്സാപ്പുണ്ട്, ഫേസ്ബുക്കുണ്ട്, ഇപ്പോൾ ഈ പിന്നെ ഗൂഗിളുണ്ട്, ഇപ്പോൾ ChatGPTയും ഗൂഗിൾ ബാർഡും ഒക്കെ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇൻഫർമേഷനുകളും വിവരങ്ങളും സൗഹൃദങ്ങളും എത്രയും ദൂരെയാണെങ്കിൽ പോലും നമുക്കത് കിട്ടും. അതുകൊണ്ട് നാം എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് ചുറ്റും ഒരു കോക്കസ് എന്നാണ് പണ്ടൊക്കെ പറയുന്നത്, കോക്കസാണ്. നമുക്ക് ചുറ്റും അങ്ങനെ ഒരു കോക്കസ് വേണം, നമ്മളെ സഹായിക്കാനും നമ്മുടെ ഉപദേശങ്ങൾ യഥാവണ്ണം സ്വീകരിക്കാനും നമ്മളെ മുന്നോട്ട് ഉപദേശിക്കാനും ഒക്കെ തയ്യാറുള്ളവർ, നമ്മളെ എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടാണെങ്കിലും നമ്മുടെ അറിവ് കൊണ്ടാണെങ്കിലൊക്കെ സഹായിക്കുന്ന ഒരു ടീം നമുക്ക് ചുറ്റും വേണം. അപ്പോൾ എങ്ങനെയാണത്? ചിലർക്ക് എല്ലാവർക്കും ചിലപ്പോൾ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവൻ ചില കാര്യങ്ങൾ, ചില ഇൻസ്പിറേഷൻ തരും. ചിലരാണെങ്കിൽ വസ്തുതകൾ തരും, ചിലർ അറിവ് തരും, ചിലർ സമ്പത്ത് അവൻ്റെ കൈ കണ്ടില്ലെങ്കിൽ എവിടെ നിന്ന് സമ്പത്ത് കിട്ടും, ഈ പ്രോഗ്രാം തയ്യാറാക്കുന്നതിന് വേണ്ടി, ഈ നിൻ്റെ ഈ ബിസിനസ് പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി, നിനക്ക് ആകാശത്ത് പറന്ന് നടക്കാൻ വേണ്ടി എവിടെ നിന്ന് സമ്പത്ത് കിട്ടും, അതവൻ പറഞ്ഞു തരും. അങ്ങനെ നമ്മുടെ വിജയം കാക്ഷിക്കുന്നവരും നമ്മൾ വിജയിക്കുന്നത് സന്തോഷിക്കുന്നവരും വിജയം എങ്ങനെ നേടാമെന്ന് ഉപദേശിക്കാൻ അറിയാവുന്നവരുമായ ആളുകളുമായിട്ട് നമ്മൾ നിരന്തര സമ്പർക്കം പുലർത്തിയാൽ നാം താനെ അങ്ങ് വികസിക്കും, നമ്മൾ താനെ പറക്കും. അല്ലാതെ പറന്നു നടക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ പഴയ സുഹൃത്താണ് എന്നൊരു കാരണം വെച്ചുകൊണ്ട് തന്നെ ഇഴഞ്ഞു നടക്കുന്നവനുമായിട്ടാണ് എപ്പോഴും സഹകരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇഴഞ്ഞേ നടക്കൂ, നിങ്ങൾ പറക്കില്ല.